സ്വന്തം മനോവികാസത്തിനും സമൂഹത്തിന്റെ നന്മയ്ക്കുമുതകുന്ന പുതിയ ശീലങ്ങൾ ഉള്ളിൽ ജനിക്കുന്ന ദിവസമാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ ജന്മദിനമെന്ന് മാതാ അമൃതാനന്ദമയി ദേവി. ദുഃഖിക്കുന്നവരുടെ കണ്ണീരൊപ്പുന്നതും കൈത്താങ്ങാവുന്നതുമാണ് അമ്മയുടെ യഥാർത്ഥ ആഘോഷം. അമൃതപുരിയിൽ 72-ാം ജന്മദിനാഘോഷത്തിൽ ഭക്തർക്ക് സന്ദേശം നൽകുകയായിരുന്നു മാതാ അമൃതാനന്ദമയി ദേവി.
അമൃതാനന്ദമയി അമ്മ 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 അമ്മ.
തിങ്ങി നിറഞ്ഞ ഭക്തസാഗരത്തിനും അമൃതമന്ത്രങ്ങൾക്കുമിടയിൽ അമ്മയ്ക്ക് പിറന്നാൾ ആഘോഷം.
വിദ്യാമയീ ദേവി വീണാപാണി വിശ്വേശ്വരി അമ്മ.
പുലർച്ചെ ആരംഭിച്ച ചടങ്ങുകൾ, 72 ഗണപതി ഹോമങ്ങൾ, ഭാരതത്തിലെ വിവിധ വനവാസി സമൂഹങ്ങൾ ചേർന്നൊരുക്കിയ ലോകശാന്തി പ്രാർത്ഥന, ശരത്തും മഞ്ജരിയും ഒന്നിച്ചുള്ള സംഗീതാർച്ചന, പിന്നെ അമ്മയുടെ പാദുകങ്ങളിൽ ശിഷ്യരുടെ ഗുരുപാദ പൂജയും.
വേദസാരം തവ ഭാഷണം.
സന്തോഷിക്കുന്നതിലേറെ ദുഃഖിക്കുന്നവരാണ് ലോകത്തുള്ളതെന്നും അവരുടെ കണ്ണീരൊപ്പുന്നതും കൈത്താങ്ങാകുന്നതുമാണ് അമ്മയുടെ സന്തോഷവും ആഘോഷവുമെന്നും അമ്മ.
ആഘോഷിക്കുന്നതിൽ അത്ര പ്രാധാന്യം അമ്മ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. എങ്കിലും സന്തോഷിക്കുന്നവരെക്കാൾ കൂടുതൽ ദുഃഖിക്കുന്നവരാണ് ഈ ലോകത്തിലുള്ളത്. അവരെ ആശ്വസിപ്പിക്കാനും അവരുടെ കണ്ണുനീരൊപ്പാനും ഒരു കൈത്താങ്ങായൊക്കെ അവർക്കൊപ്പം നിൽക്കാനുമാണ്. അതാണ് നമ്മുടെ സന്തോഷവും ആഘോഷവും.
മൂല്യങ്ങൾ ഉൾക്കൊണ്ടുള്ള വിദ്യാഭ്യാസം നൽകാൻ സാധിക്കണം. സമൂഹത്തോടും രാജ്യത്തോടും ലോകത്തോടും പ്രകൃതിയോടുമുള്ള കടമയും കടപ്പാടും നിറവേറ്റാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണം. ദുഃഖിക്കുന്ന മനുഷ്യരെ സേവിക്കുന്നതാണ് ഈശ്വരപൂജ.
നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വലിയ ഉയർച്ച നേടിയിട്ടുണ്ടെങ്കിലും പക്ഷേ സമൂഹത്തിൽ മൂല്യങ്ങൾ കുറഞ്ഞുകൊണ്ട് വരികയാണ്. വിവാഹമോചനം നമുക്കന്നെ അറിയണം, പറയേണ്ട ആവശ്യമില്ല. അതുപോലെ വിഷാദ രോഗങ്ങൾ, ആത്മഹത്യ, കൊലപാതകം, ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിലുള്ള 5 ലക്ഷ്യങ്ങളാണ് സഫലീകരിക്കേണ്ടത്. ഒന്നാമത്തെ ഉപജീവനം, സമ്പത്ത്, പണം, പദവി, സുഖസൗകര്യങ്ങൾ ഇപ്പം നേടുന്നതിനുള്ള അറിവും പരിശീലനം നൽകുന്ന ആയിരിക്കണം വിദ്യാഭ്യാസം. രണ്ടാമത്തെ എന്ന് പറയുന്നത് ശരീരമായ ആരോഗ്യത്തിനും ആവശ്യത്തിനും നൽകുന്ന അതേ പ്രാധാന്യം സ്വഭാവ സംസ്കരണത്തിന് നമ്മൾ നൽകിയിരിക്കുന്നതായിരിക്കണമെന്നുള്ള ആരോഗ്യപൂർണ്ണമായ ശരീരവും വികാരവിചാരങ്ങളിലുള്ള പക്വതയും വേഗവും വളർത്താൻ സഹായിക്കുന്നതായിരിക്കണം എന്നുള്ള. മൂന്നാമത്തെ പ്രകൃതിയോടും ഈശ്വരനോടും ഉള്ള സ്നേഹവും കൃതജ്ഞതയും നമ്മൾ ആ കാരുണ്യവും ഉള്ളവരായി വളർത്താൻ അതിന് സഹായിക്കുന്നതായിരിക്കണം എന്നാണ്. സ്വന്തം വീടിനോടും കുടുംബാംഗങ്ങളോടും മാത്രമല്ല, സമൂഹത്തോടും രാജ്യത്തോടും ലോകത്തോടും പ്രകൃതിയുമുള്ള കടമയും കടപ്പാടും നിർവഹിക്കാൻ പ്രാപ്തരാക്കാൻ ആയിരിക്കണം.
25 വർഷം മുൻപ് ഐക്യരാഷ്ട്രസഭയിൽ മലയാളത്തിൽ അമ്മ നടത്തിയ പ്രസംഗം വേദിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. അമ്മയുടെ ജന്മദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പതിനായിരക്കണക്കിന് ഭക്തരാണ് രാജ്യത്തിന് അകത്തു നിന്നും പുറത്തു നിന്നുമായി അമൃതപുരിയിലെത്തിയത്. ജനം, കൊല്ലം.